സെപ്റ്റംബർ ഇരുപത്തെട്ട് വേൾഡ് റേബീസ് ദിനമായി ആചരിക്കുന്നു. നൂറ് ശതമാനം മരണസാധ്യതയുള്ള റേബീസ് അഥവാ പേവിഷബാധയ്ക്കെതിരെ സമൂഹത്തിൽ അവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണ് ഈ ദിനാചരണം നടത്തുന്നത്. നമ്മുടെ നാട്ടിൽ പട്ടി, പൂച്ച മുതലായ മൃഗങ്ങളുടെ കടിയേൽക്കുന്നതിലൂടെയാണ് മനുഷ്യർക്ക് റേബീസ് രോഗബാധ ഉണ്ടാകുന്നത്. ഇത്തരം മൃഗങ്ങളുടെ കടിയേൽക്കാനിടയായാൽ കടിയേറ്റ ശരീരഭാഗം ഒഴുകുന്ന ടാപ്പ് വെള്ളത്തിൽ സോപ്പ് ഉപയോഗിച്ച് പതിനഞ്ച് മിനിറ്റോളം കഴുകുക എന്നത് നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു നടപടിയാണ്. പിന്നീട് ഉടനെ തന്നെ അടുത്തുള്ള ആശുപത്രിയിൽ പോയി റേബീസിനെതിരെയുള്ള പോസ്റ്റ് എക്സ്പോഷർ പ്രൊഫൈലാക്സിസ് പ്രതിരോധ കുത്തിവയ്പ്പുകൾ സ്വീകരിക്കുക എന്നത് റേബീസ് രോഗബാധ തടയാൻ എന്തായാലും ചെയ്യേണ്ട ഒരു കാര്യമാണ്. വളർത്തുമൃഗങ്ങളായി അടുത്തിടപഴകുന്നവർ, റേബീസ് രോഗബാധയ്ക്ക് സാധ്യത കൂടുതലുള്ളവർ പ്രീ എക്സ്പോഷർ പ്രൊഫൈലാക്സിസ് പ്രതിരോധ കുത്തിവയ്പ്പുകൾ സ്വീകരിക്കുന്നത് വളരെ നല്ലതാണ്.